പൂർണ്ണവർഗം ഏത്? 25 × 10 ഘാതം 3, 0.016, 9 × 10 ഘാതം 2 × 1, 36 × 10 ഘാതം 5. ഇതിലത്തെ പൂർണ്ണവർഗം ആയിട്ടുള്ളത് ഏതാണ്? നമുക്ക് ആദ്യത്തെ എടുക്കുക. ആദ്യത്തെ 25 × 10 ഘാതം 3. 25 പൂർണ്ണവർഗ്ഗമാണ് നമുക്കറിയാം. കാരണം 25-ന് റൂട്ടുണ്ട് 5, I 5 25, ഇത് പൂർണ്ണവർഗ്ഗമാണ്. 10 ക്യൂബ് എന്ന് പറയുമ്പോൾ ഇത് കൃത്യങ്ക രൂപമാണ്. ഒരു കൃത്യങ്ക രൂപത്തിലുള്ള സംഖ്യ പൂർണ്ണവർഗ്ഗമാണോ നോക്കാൻ അതിൻ്റെ കൃതി നോക്കിയാൽ മതി. കൃതി ഇവിടെ ഒറ്റ സംഖ്യയാണ്. ഒറ്റ സംഖ്യ വന്നാൽ പൂർണ്ണവർഗ്ഗം അല്ല, ഇരട്ട സംഖ്യ വന്നാലേ പൂർണ്ണവർഗ്ഗം ആവുള്ളൂ. അപ്പോൾ 10 ക്യൂബ് ഇവിടെ 3 ഒറ്റ സംഖ്യ ഏത് കാരണം ഇത് പൂർണ്ണവർഗ്ഗമല്ല. അതായത് 25 × 10 ക്യൂബ് പൂർണ്ണവർഗ്ഗമല്ല. അടുത്ത് നോക്കുക, 0.016. ഇതൊരു ദശാംശ സംഖ്യയാണ്. ദശാംശ സംഖ്യയിൽ പൂർണ്ണവർഗ്ഗം ആണോ നോക്കാൻ നമുക്ക് ദശാംശം ഒഴിവാക്കിയിട്ടുള്ള സംഖ്യ എത്ര നോക്കുക, 16. 16 പൂർണ്ണവർഗ്ഗമാണ്. കാരണം 16 റൂട്ട് 4 ആണ്. 4 4 16. അപ്പോൾ ആ നിബന്ധന ശരിയായി. ഒരു നിബന്ധന കൂടെ ഉണ്ട്. ദശാംശം കഴിഞ്ഞിട്ടുള്ള അക്കം എത്ര അക്കം ഉണ്ട് നോക്കുക. ദശാംശം കഴിഞ്ഞിട്ട് 1 2 3 അക്കം. ദശാംശം കഴിഞ്ഞിട്ടുള്ള അക്കങ്ങളുടെ എണ്ണം ഒറ്റ സംഖ്യ വരാൻ പാടില്ല. ഒറ്റ സംഖ്യ വന്നാൽ പൂർണ്ണവർഗ്ഗം അല്ല. ഇരട്ട സംഖ്യ, ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം ഇരട്ട സംഖ്യ വരണം. ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് 1 2 3 ഉള്ളൂ. 3 എന്നുള്ളത് ഒറ്റ സംഖ്യയാണ്. അപ്പോൾ ഇത് പൂർണ്ണവർഗ്ഗമല്ല. അടുത്തത് 9 × 10 ഘാതം 2 × 1. 9 പൂർണ്ണവർഗ്ഗമാണ്. 9-ൻ്റെ റൂട്ട് 3, 3 9. 10 ഘാതം 2 പൂർണ്ണവർഗ്ഗമാണ്. കാരണം ഇവിടെ പറഞ്ഞ പോലെ കൃതി ഇരട്ട സംഖ്യയാണ്. കൃതി ഇരട്ട സംഖ്യ വന്നാലേ പൂർണ്ണവർഗ്ഗമാവുള്ളൂ. ഇത് കൃതി ഇരട്ട സംഖ്യ കൊണ്ട് അതും പൂർണ്ണവർഗ്ഗമാണ്. ഒന്നും പൂർണ്ണവർഗ്ഗമാണ്. കാരണം ഒന്നിൻ്റെ റൂട്ട് 1, 1 × 1 1, അത് പൂർണ്ണവർഗ്ഗമാണ്. അപ്പോൾ ഇത് പൂർണ്ണവർഗ്ഗമാണ്. 9 × 10 ഘാതം 2 × 1. 36 × 10 ഘാതം 5. 36 പൂർണ്ണവർഗ്ഗമാണ്. കാരണം 36 റൂട്ട് 6, 6 6 36. 10 ഘാതം 5 പൂർണ്ണവർഗ്ഗമല്ല. ഇത് പറഞ്ഞ പോലെയാണ്. ഇവിടെ ഒറ്റ സംഖ്യ വന്നു. കൃതി വരുമ്പോൾ, കൃത്യങ്ക രൂപത്തിൽ വരുമ്പോൾ കൃതി ഇരട്ട സംഖ്യ വന്നാലേ അത് പൂർണ്ണവർഗ്ഗമാവുള്ളൂ. ഇവിടെ കൃതി 5 ഒറ്റ സംഖ്യയാണ്. അതുകൊണ്ട് 10 ഘാതം 5 പൂർണ്ണവർഗ്ഗമല്ല. അതായത് 36 × 10 ഘാതം 5 പൂർണ്ണവർഗ്ഗമല്ല. അപ്പോൾ ചോദ്യത്തിൽ പൂർണ്ണവർഗ്ഗം ഏത് എന്നുള്ളത് മൂന്നാമത്തെ ഓപ്ഷനാണ് ഇതിൻ്റെ ശരിയായ ഉത്തരം.